ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഉണ്ണിയപ്പ റെസിപ്പി കണ്ടാലോ? അപ്പോൾ വൺ കെ ജി വെച്ചങ്ങാണ്ട് ചെയ്യണ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു എണ്ണൂറ് ഗ്രാം ശർക്കര മെൽറ്റാക്കാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് മെൽറ്റാക്കാൻ വെച്ചിക്കണേ. അങ്ങനെ ഒരു കിലോ അരി തന്നെ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് അത് കഴുകി ഊറ്റി വെച്ചിക്കണം കേട്ടോ. വെള്ളത്തിലിടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇത് വൺ കെ ജി ആണേ. എനിക്ക് ഒരു നൂറ് ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആ നൂറ് ഉണ്ണിയപ്പം വൺ കെ ജി ചെയ്താൽ നമുക്ക് കറക്റ്റായി കിട്ടും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാൻ ആദ്യം നമ്മളെ ചാനലിലൊരു ഉണ്ണിയപ്പ റെസിപ്പി ഇട്ടതാണ്. അപ്പോൾ അതിലേറെ സിമ്പിളായ റെസിപ്പി കേട്ടത്. ഈ വൺ കെ ജി അരി ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ജ്യൂസ് ജാറ് വലിയ ജാറാണ്, അപ്പോൾ അതിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ പകുതിയായി ഇട്ട് കൊടുത്ത് പിന്നെ മൂന്ന് മൈസൂർ പഴം, ചെറിയ പഴമാണ്, അപ്പം മൂന്നെണ്ണം ഞാൻ അര കിലോനിക്ക് ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ പറയാം, കാരണം അര കിലോന് അരിയാണ് ഞാൻ അത് ഇട്ട് കൊടുത്തത്. അര കിലോൻ ചെയ്യണോലാണെങ്കിൽ ഈ ഒരു നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടല്ലോ അത്ര ചെയ്യട്ടോ. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് വട്ടം കാണിക്കണത്. അങ്ങനെ മൂന്ന് മൈസൂർ പഴം തൊലി കളഞ്ഞങ്ങാണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് ഒരു കയ്യിൽ നമ്മളെ കഞ്ഞി കുടിക്കണ കയ്യിലുണ്ടല്ലോ, അതിനൊരു കയ്യിൽ മൈദ അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് നല്ല ജീരകം, ഒരു വലിയൊരു സ്പൂണ് നിറച്ച് ഇട്ട് കൊടുത്തേക്കണ്. മൂന്ന് മൂന്ന് നാല് ഏലക്ക അതും ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ഈ മെൽറ്റായ ശർക്കര നല്ലോണം ചൂടാറണം. ഒരു എന്താ പറയുക, ചെറിയ ചൂട് മതി. അത് ഞാൻ വെള്ളത്തിൽ വെച്ചങ്ങാണ്ട് നല്ലോണം ചൂടാറ്റിയിട്ട് അത് വേറെ പാത്രത്തേക്ക് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അധികം വെള്ളം ഒഴിച്ചങ്ങാണ്ട് ശർക്കര മെൽറ്റാക്കി വെച്ചിട്ടില്ല, ഒരു ഗ്ലാസ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ നമ്മളെന്താ പറയുക, ഇതിലാണ് അരി അരച്ചെടുക്കണത്. അപ്പം ഞാൻ ശർക്കര അവിടെ ബാലൻസായി കിടക്കണ്ട, വെള്ളം കറക്റ്റ് ആണല്ലോ നമ്മൾ അരി അരക്കുമ്പോൾ. അതുകൊണ്ട് ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് ശർക്കര ഞാൻ ചായ അരപ്പിൽ വെച്ചങ്ങാണ്ടാണ് അരിച്ചെടുക്കണത്. അപ്പം അതിന്നിങ്ങോട്ട് അരിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ജ്യൂസ് അരിപ്പാണെങ്കിൽ പെട്ടെന്നാവും. എന്നിട്ട് നമ്മൾ ഈ ചെറു ചൂട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ടാവരുത്, നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഒഴിക്കാൻ പറ്റിയ ചൂട് മാത്രം മതി കേട്ടോ. എന്നിട്ട് അതുകൊണ്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് വൈകുന്നേരം എനിക്ക് അഞ്ച് മണിക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ അതൊരു പത്ത് പത്തര കേട്ടോ അരി അരച്ചെടുക്കുമ്പോൾ ഞാൻ മക്കളൊക്കെ അംഗൻവാടി പോയി കഴിഞ്ഞിട്ടാണ് അരി അരക്കാൻ നിന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ശർക്കരൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അടിയിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചങ്ങാണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ശർക്കര മെൽറ്റാക്കി വെച്ചത് ഞാൻ അതിക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ നല്ലോണം നമുക്ക് മിക്സ് ആക്കിയിട്ട് അരി അരച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ ശർക്കര വെള്ളത്തിൽ അരി അരച്ചാൽ നല്ലോണം ഫൈനായിട്ട് അരഞ്ഞു കിട്ടൂല, ചെറിയൊരു തരി ഉണ്ടാവും. ആ തരി ഉണ്ടായിക്കോട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ആദ്യം കാണിച്ച ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി അതിലേറെ സിമ്പിളായ റെസിപ്പി കേട്ടത്. അപ്പം എങ്ങനെ ട്രൈ ചെയ്തിട്ട് നന്നാവാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി, ഉഷാറായി പെർഫെക്റ്റ് ആയി കിട്ടും കേട്ടോ. അങ്ങനെ അരിയൊക്കെ അരച്ചങ്ങാണ്ട് വേറെ പാത്രത്തേക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും ഇതേമാതിരി ഈ നമ്മളിപ്പോൾ ആദ്യം കാണിച്ച അതേമാതിരി തന്നെ മൂന്ന് പഴം ഒരു കയ്യിൽ മൈദ അങ്ങനെ വെച്ചങ്ങാണ്ട് നമുക്ക് അരി അരച്ചെടുക്കുക.
അപ്പോൾ ചെറിയ പഴമായതുകൊണ്ട് അതൊക്കെ ഞാൻ ആറ് പഴം എടുത്തത് രണ്ടെണ്ണത്തുക്കുമ്പാടെ. കുറച്ച് വലുതൊക്കെയാണെങ്കിൽ ഒരു നാലെണ്ണം മതി. അധികം പഴം ആവാനും പറ്റൂല. പഴം ആയാൽ നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഉണ്ണിയപ്പത്തിന് ഇങ്ങനെ ചിറകെടുത്തങ്ങാണ്ട് ഇങ്ങനെ വരും. നമ്മളിതിൽ പഴം കൂട്ടിയിട്ടാണ് ചുട്ടെടുത്തതെന്ന് വിചാരിച്ചങ്ങാണ്ട് രണ്ട് ദിവസം പുറത്ത് വെച്ചാലൊന്നും ഒരു കേടുണ്ടാവില്ല കേട്ടോ. ഇത് വൈക്കടവെന്ന് വന്നൊരു ഓർഡറാണ്, ഗൾഫിക്ക് കൊടുത്തേക്കാനുമാണ്. അപ്പോൾ ഞാൻ ഹോലിനോട് ചോദിച്ചത് ഫ്രിഡ്ജിൽ വെക്കണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പുറത്തന്നെ വെച്ചാൽ മതി, ഒരു കുഴപ്പം ഉണ്ടാവില്ല പറഞ്ഞു. നല്ല സോഫ്റ്റ് ആയിക്കാരം നമ്മളിത് ചുട്ടെടുക്കണ ഉണ്ണിയപ്പം. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ നമ്മൾ മുഴുവൻ അരി അരച്ചെടുത്തു. ഇനി നമുക്ക് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാണ്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം. അപ്പോൾ കണ്ടോ, നമ്മൾ അരി അരച്ചപ്പോൾ ഒന്നും കൂടി ചൂടുണ്ട്. അപ്പം ഒരു സ്പൂണ്, ചെറിയ ടീസ്പൂൺ, ഒരു ടീസ്പൂണ് അപ്പസോഡ അത് ഇട്ടുകൊടുത്തങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മിക്സിങ് നല്ലോണം മസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ ആ അപ്പസോഡയൊക്കെ എല്ലാ മാവുക്കും എത്തുന്നത് രീതിയിൽ വരെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ കയ്യിൽ കൊണ്ട് മിക്സ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി കയ്യിലുകൊണ്ടല്ല നല്ലത്, വിസ്ക് ഉണ്ടല്ലോ നമ്മളെ മുട്ടയൊക്കെ ബീറ്റ് ചെയ്യാൻ, ആ വിസ്ക് വെച്ചങ്ങാണ്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്ത എല്ലാ ഭാഗത്തേക്കും എത്തും. അപ്പോൾ ഞാൻ അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, മിക്സിങ് നല്ലോണം മസ്റ്റാണ്. ഇനി നമുക്കിതൊക്കെ തേങ്ങാക്കൊത്തൊക്കെ ഇടണം. അത് ചുടാനാകുമ്പോൾ ഇട്ടാൽ മതി. ഇനി ഇപ്പോഴും ഇട്ട് കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചുടാനായപ്പോഴാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് അടച്ച് വെച്ചങ്ങാണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊരു പത്തര ആയപ്പോൾ ഞാൻ അരച്ച് വെച്ചു. പിന്നെ ഞാനൊരു അഞ്ച് മണിക്ക് കൊടുക്കാനുള്ള നാല് മണിക്കാട്ടോ ഈ ഉണ്ടാക്കിയെടുക്കണത്. അതിലൊരു പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ അതിക്ക് നെയ്യ് ഒഴിച്ചങ്ങാണ്ട് ഞാൻ തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് അധികമൊന്നും ഇട്ടിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് നല്ലോണം നമുക്ക് ബ്രൗൺ കളറാവുവോളം വഴറ്റി കൊടുക്കുക. തേങ്ങാക്കൊത്തിന് പിന്നെ കണക്കൊന്നുമില്ല കേട്ടോ, എത്ര ഇടണമെങ്കിൽ ഇടാ, ടേസ്റ്റ് കൂടും. അപ്പം നെയ്യിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് വറവായി കഴിഞ്ഞിട്ട് ഞാനത് കറുത്ത കരിഞ്ചീരകം ഉണ്ടല്ലോ, അത് ഒരു പിടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇത് വറവായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടും കൂടിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഈ ചൂട് കൊടുക്കുക, ആ മാവൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടും തന്നെ ആ എള്ളും തേങ്ങാക്കൊത്തും എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിലും മിക്സിങ് കറക്റ്റ് ആവണം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നമ്മൾ വൺ കെ ജി അരി വെച്ചങ്ങാണ്ട് നൂറ് ഉണ്ണിയപ്പം കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പം നൂറ് ഉണ്ണിയപ്പത്തിന് വൺ കെ ജി അരി എടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കണോലൊക്കെ ഉണ്ടെങ്കിൽ, കൊടുക്കാൻ ഉദ്ദേശിക്കണോലൊക്കെ ഉണ്ടാവുമല്ലോ, എത്ര ഉണ്ടാവും നൂറ്, ഒരു നൂറ് ഉണ്ണിയപ്പം എത്ര അരി എടുക്കണം എന്നൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണേ. ഇരുന്നൂറ് ഉണ്ണിയപ്പമാണെങ്കിൽ രണ്ട് കിലോന് അരി. അങ്ങനെ ഗ്യാസും ആ ചട്ടി നിൽക്കൂല. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, നമ്മളെ വിറകടുപ്പുണ്ടല്ലോ അതിൻ്റെ വട്ട്, ഇരുമ്പിൻ്റെ വട്ടെടുത്തങ്ങാണ്ട് അയിമക്ക് വെച്ച് കൊടുത്തു. എന്നിട്ടാണ് നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണത്. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അതൊക്കെ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഉണ്ണിയപ്പം നമ്മൾ മറിച്ചിടൊന്നും വേണ്ട, അത് സ്വയം മറിയണുണ്ട്.
ഇത് ഞാനേ സ്കിപ്പ് ചെയ്യാതെ എന്താ പറയുക എന്താണ് ആ ഫുള്ള് വീഡിയോസായിട്ട് കണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടേ. ഒന്നും ഞാൻ ഓണാക്കി ഓഫാക്കിയിട്ടില്ല. ഇത് മറി കണ്ടോ, തന്നാലെ മറിഞ്ഞ് വരുന്ന നിങ്ങൾക്ക് കാണാം. പിന്നെ ഈ ചട്ടിയിലും തന്നെ ഞാൻ ഓയിൽ തടവി വെക്കുക, അല്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെക്കും കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞാലും അപ്പോൾ നമ്മൾ പിന്നെ ഉണ്ടാക്കുമ്പം പെട്ടെന്ന് അടി പിടിക്കാതെ കിട്ടും. അങ്ങനെ ആ എണ്ണ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടാണ് ചട്ടീൻ്റെ കളർ അങ്ങനെ കേട്ടോ. പിന്നെ ഇത് ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്, ഇരുമ്പും ചട്ടിയല്ല. നോൺ സ്റ്റിക്ക് ഉണ്ട് എൻ്റെ അടുത്ത്. നോൺ സ്റ്റിക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകും, കനല്ലാത്തതുകൊണ്ട്. അത് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടടുപ്പത്തും ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടി കൊണ്ട് തന്നെയാണ് ചുട്ടെടുത്തത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരികയാണ്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പേക്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. നമുക്കിത് ഒരു ഇരുന്നൂറ് ഉണ്ണിയപ്പൊക്കെ ഉണ്ടായാലാണ് നമുക്ക് മുതലാവും. നമ്മൾ ഉണ്ടാക്കണ പോലാണെങ്കിൽ നമുക്ക് മുതലാകല ഒരു ഇരുന്നൂറ് ഉണ്ണിയപ്പൊക്കെ ആവണം. നൂറെണ്ണം ചുട്ടെടുത്ത് ശേഷം നഷ്ടം ഉണ്ടായിട്ടല്ല, എന്നാലും കുഴപ്പമില്ല. എന്നാലും നമുക്ക് നല്ല ലാഭം ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മൾ എടുക്കണ പണിക്ക് നമുക്കൊരു ഇതുണ്ടാവുക. ഒരു ഇരുന്നൂറെണ്ണമൊക്കെ കൊടുക്കണം. ചിലവര് ഒരു അൻപതെണ്ണമൊക്കെ ചോദിക്കും. അപ്പം അൻപതെണ്ണം ഒന്നും ഞാൻ ഉണ്ടാക്കി കൊടുക്കണില്ല, അത് നമുക്ക് നഷ്ടമാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക എന്താണ് ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യാതെ ഞങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. മാവ് ഒഴിച്ചെടുത്തു, അത് തെന്നാലെ മറിഞ്ഞു വന്നു. പിന്നെ ഞാനൊന്നും കൂടി മറിച്ചെടുത്ത് ബ്രൗൺ കളറാവുവോളം ഞങ്ങൾക്ക് കാണിച്ചു തന്നിക്കണ്. അപ്പം ഇനി നമുക്കിതൊക്കെ കോരി മാറ്റാം. ഇതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് കേക്ക് കൊടുക്കാനുണ്ട്. ഒക്കെ പാടെന്താ പറയുക, ഇന്നൊരു ഒരു ബിസി ആയ ദിവസേനി. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിക്കണ്. ഇതൊന്നും തന്നെ അഞ്ച് മണിയാകുമ്പോഴത്തേന് വെറും ചൂടാറി പാക്ക് ചെയ്യണമല്ലോ. അപ്പം ഞാനൊരു നാല് മണിക്കാട്ടോ ചുട്ടെടുക്കണത്. മക്കളൊക്കെ സ്കൂളിട്ട് വന്നിക്കണ്, അംഗൻവാടിക്കാരൊക്കെ ഓലും വന്നിക്കണ്. എന്നിട്ടാണ് ഇത് ചുട്ടെടുക്കണത്. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഉണ്ണിയപ്പം ചുട്ടിട്ട് എത്ര ശരിയാവാത്തവരുണ്ടെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ചുട്ടിട്ട് ചിലവലത് ഹാർഡായി ഹാർഡായി ഇങ്ങനെ നിൽക്കും. അപ്പം ഹാർഡായി നിൽക്കൂല, നല്ല സോഫ്റ്റ് ആയിക്കാരം. അങ്ങനെ അതൊക്കെ കോരി മാറ്റി പിന്നെ അടുത്ത ട്രിപ്പും ഞാൻ ചുട്ടെടുക്കുകയാണ്. ഇങ്ങനെ ഗ്ലാസ്സിലാവുമ്പോൾ എന്താ പറയുക, നമുക്ക് കയ്യിലുകൊണ്ട് ഒഴിക്കണലേറെ പെട്ടെന്ന് ഒഴി ഒഴിക്കാൻ കഴിയും. കാരണം ഫുള്ള് കയ്യിലാകുമ്പോൾ നമ്മളിങ്ങനെ ഇത്രയും ഒരു ഒമ്പത് കുഴിയൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അതിങ്ങനെ കുറേ വട്ടം നമുക്ക് മുക്കിയെടുക്കണം. അപ്പോൾ ഗ്ലാസ് ആകുമ്പോൾ അങ്ങനെ ഒറ്റ വട്ടം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കൗണ്ടർ ടോപ്പുമ്മ കൂടി ഒന്നും ആകെ ആകൂല്ല. അങ്ങനെ ആകുമ്പോൾ ഗ്ലാസ്സിലായാൽ ചട്ടിൻ്റെ അടിയിൽ കൂടി നമുക്ക് ഇങ്ങനെ ഒലിക്കൂല നമ്മൾ കയ്യിൽ വെച്ചങ്ങാണ്ട് ചെയ്യുമ്പോൾ. ആ പിന്നെ ഞാൻ ചട്ടി എണ്ണ നല്ലോണം ചൂടായാൽ പിന്നെ സിമ്മിലിട്ടുങ്ങാണ്ടാട്ടോ അത് വേവിച്ചെടുക്കണത്. ഫുള്ളിലിട്ടാൽ പെട്ടെന്ന് കരയും. പിന്നെ ഒന്ന് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടിയും കുറച്ചും ഇങ്ങനെ കൊടുത്താൽ മതി. അതൊക്കെ നമ്മളെ ഗ്യാസിൻ്റെ ചൂടും ചട്ടിൻ്റെ ചൂടിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പം വൺ കെ ജി അരി, അൻപത് ഗ്രാം മൈദ, ആറ് മൈസൂർ പഴം, അത്രയേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ വേണ്ടത്. പിന്നെ എണ്ണൂറ് ശർക്കര. ഇത് മധുരമൊക്കെ കറക്റ്റാണ്. ഇനി ഇതിൻ്റെ പകുതി അളവിൽ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ പകുതിയാക്കി മാറ്റുക. ഡബിൾ ചെയ്യുകയാണെങ്കിൽ ഒക്കെ ഡബിളാക്കുക, അത്ര തന്നെയുള്ളൂ.
അപ്പം നമ്മളെ ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ സെറ്റായിങ്ങോണ്ട് നിൽക്കുകയാണ്. പിന്നെ ചുടുന്നത് ചുടുന്നത് ഞാൻ ചൂടാറാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കുകയാണെങ്കിലും കട്ടിയുള്ള പാത്രം എടുക്കുക. നമ്മൾ ചട്ടി ഇനി ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണെങ്കിലും നല്ല കട്ടി വേണം അടി. ഇനിയിപ്പോൾ നെയ്യപ്പം ചുടുകയാണെങ്കിലും കട്ടിയുള്ള പാത്രം എടുക്കുക. അപ്പോഴാണ് നമ്മളെ ഇതൊക്കെ ഒന്ന് എന്താ പറയുക ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഉഷാറായി വരുള്ളൂ. അപ്പം മാഷാ അല്ലാ ഉണ്ണിയപ്പമൊക്കെ ചുടൽ കഴിഞ്ഞിക്കണൊക്കെ ഉഷാറായി കിട്ടിക്കണ്. അപ്പം ഞാൻ അതൊരു പാത്രത്തേക്ക് നിരത്തി വെച്ച് കൊടുത്തിക്കണ് ചൂടാറാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറിയിട്ട് വേണം പാക്കാക്കാൻ. അപ്പോൾ കണ്ട നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ സോഫ്റ്റ് ഞാൻ നെക്കിങ്ങാണ്ട് കാണിച്ചു തന്നിക്കണ്. കാരണം അത് കറക്റ്റാണ്, നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. അപ്പോൾ ഒരു ബോക്സൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പം ഞാൻ അതിലൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് ഉണ്ണിയപ്പമൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഇനി പാക്ക് ചെയ്യണം. ഓല് വരാൻ ടൈം ആയിക്കണേ. ഞാൻ ചൂടാറിയിട്ടാണ് അത് പാക്ക് ചെയ്യണത്. അപ്പോൾ ഓല് വരാ വരുന്നുണ്ട് ഇറങ്ങാണ്ടേ ലൊക്കേഷൻ വിട്ടെന്നിനി. അപ്പോൾ ഓല് വരുന്നുണ്ട് അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തുമല്ലോ. അപ്പോഴാണിത് പാക്ക് ചെയ്യണത്. വരെയും ചൂടാറിക്കോട്ടെ വിചാരിച്ചാണ്. അപ്പം നമ്മളെ കമൻറ്റ് ബോക്സിൽ ഇടയ്ക്ക് ഇങ്ങനെ കാണാം ഗ്ലൗസ് എന്താ ഇടാത്തത്, ഗ്ലൗസ് എന്താ യൂസ് ചെയ്യാത്തത് എന്നുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇപ്പം ഞാൻ ഗ്ലൗസ് ഇട്ടിക്കണം. അപ്പം നമ്മളിങ്ങനെ കാറ്ററിങ് ഉണ്ടാകുമ്പോഴാണ് ഗ്ലൗസ് യൂസ് ചെയ്യൽ. അപ്പം നമ്മളെ വീട്ടിലത്തെ പണിയെടുക്കാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഗ്ലൗസ് യൂസ് ചെയ്യാൻ, എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യാത്തത്. നമ്മളെ ഇങ്ങനെ കാറ്ററിങ്ങിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വൃത്തിയിൽ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഗ്ലൗസ് ഇടും കേട്ടോ. അപ്പോൾ ഗ്ലൗസ് ഉപകാരം തന്നെയാണ്, നല്ല ഉപകാരമാണ്. കാരണം നമ്മൾ ഈ മസാലപ്പൊടികൾ മിക്സ് ചെയ്യാനൊക്കെ നമ്മളെ കൈ നല്ലോണം ചുട്ട് കത്തുമല്ലോ. അപ്പോൾ ആ ചുട്ട് കത്തലൊക്കെ നല്ലോണം ഒഴിവാവും. എന്തായാലും ആ കമൻ്റ് ഇട്ട ആൾക്ക് ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് ഒരു റിസ്ക്കുള്ള പരിപാടിയാണ്. ഇത് അവിടെ കസ്റ്റമർ അവിടെ എത്തിക്കണ വരെ നമുക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. എന്താ പറയുക, ഒരു ഇടങ്ങേറേക്കാരം, എന്തായത് സേഫായി എത്തിയോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ കസ്റ്റമർ കൊണ്ടുപോകുമ്പം തന്നെ ഞാൻ പറയലാണ്, ഞാൻ കേക്ക് നിങ്ങൾക്ക് തന്ന് നിങ്ങളെ ഉത്തരവാദിത്തമാണ് കേട്ടോ, നിങ്ങൾ ശരിക്കും സേഫായി കൊണ്ടുപോകണം കേട്ടോ എന്ന് പറയലാണ്. അപ്പോൾ ആ ഗതികേട് ഉണ്ണിയപ്പം കൊണ്ടുപോകാനില്ല. എന്നാലും ഓല് അവിടെ പെരയിലെത്തോളം നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. സേഫായി എത്തിയാ അറിയുമ്പോൾ ഒരു സമാധാനമാണ്. നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാലോ അതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. ഇത് കൊണ്ടുപോകണ കൊണ്ടുപോകാൻ വരുന്നവർക്ക് അറിയില്ലല്ലോ. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇത് കൊണ്ടുപോകൽ. പിന്നെ ദൂരത്തേക്ക് പോകുമ്പോൾ എന്തായാലും നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൽ നമുക്ക് നഷ്ടമുള്ള കാര്യം അതുമാണ്. പിന്നെ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കൊണ്ടുപോകൽ തന്നെയാണ് കേട്ടോ. കൊണ്ടു അപ്പോൾ കൊണ്ടുപോകുമ്പോൾ ഞാൻ പറയും ഇത് തട്ടാതെ മുട്ടാതെയൊക്കെ എത്തിക്കണം കേട്ടോ എന്ന് പറയും. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.